എന്തൊരു യോജിപ്പാണ് ലിയോയും മിയയും കൂടെ കണ്ട. ഒരു എലിയെയാണ് രണ്ടുപേരും കൂടെ ഇട്ട് കളിപ്പിക്കുന്നത്. മിയയുടെ മുമ്പ് കിടപ്പുണ്ട് എലി. ഓടിപ്പോകുമ്പോൾ ലിയോ പിടിച്ചുകൊണ്ട് കൊടുക്കേ. നമുക്ക് ലിയോ എലി എന്തായാലും പേടിച്ചിട്ട് ഹെൽമെറ്റ് ഇട്ട്. കണ്ടോ, ഹെൽമെറ്റ് ഇട്ട എലി. മാറുമക്കളെ, ഞാൻ എടുത്തു തരാം. അങ്ങനെ അതിന്റെ അടിക്കറിയെ കൊള്ളൂല എന്റെ പോലെ. കിട്ടി കിട്ടി കിട്ടി, മിയയ്ക്ക് കിട്ടിയിരിക്കുന്നു. മിയയാണ് ഇവിടെ ജയിച്ചതേ. ആ മിയ അകത്ത് കയറണ്ട, ഇവിടെ നിന്നുള്ള കളിയൊക്കെ മതി. എടാ ലിയോ, ആ മിയരെ കിട്ടിയടാ. എടാ നീ അവിടെ നോക്കണ്ട ലിയോ, ലിയോ ആ മിയരെടുത്തുണ്ട്. എലിയോ മിയരെ മുമ്പുണ്ട് കണ്ടോ. ആ നോക്ക്, എന്താണ് പരിപാടി എന്നറിയാല്ലേ. ആരാണ് ഈ യുദ്ധത്തിൽ ജയിക്കുന്നത്? മിയയാണോ ലിയോയാണോ?